Megastar ആരാധകർ ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ചിത്രമാണ് അടുത്ത വർഷം ജനുവരിയിൽ തിയേറ്ററിലെത്തുന്ന ഗ്രേറ്റ് ഫാദർ. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ Mammootty യുടെ ലുക്കും പോസ്റ്ററുകളും ഇതിനകം തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. കട്ടിത്താടിയിൽ കിടിലൻ ലുക്കിലാണ് താരം എത്തുന്നത്. ഓഗസ്റ്റ് സിനിമാസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ നിർമ്മാണ പങ്കാളിയായ Arya യും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിൽ Mammootty യുടെ ആക്ഷൻ രംഗങ്ങളിലെ പ്രകടനം അതിശയിപ്പിക്കുന്നതാണെന്നും ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Arya വ്യക്തമാക്കുന്നു. അറുപത്തഞ്ച് വയസ്സുള്ള Mammootty യുടെ ഫിറ്റ്നസ് തന്നെ പ്രചോദിപ്പിക്കുന്നതാണെന്നും Arya കൂട്ടിച്ചേർത്തു. പ്രയാസമുള്ള സ്റ്റണ്ട് രംഗങ്ങളിലും ഡൂപ്പിനെ വേണ്ടെന്ന് മമ്മൂക്ക നിർദ്ദേശിക്കുകയായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ Mammootty യോടുള്ള തന്റെ ആദരവിന് കാരണം വ്യക്തമാക്കുകയായിരുന്നു Arya. ഇതിനു പുറമെ ആരോഗ്യത്തിൽ Mammootty പുലർത്തുന്ന ശ്രദ്ധയും അനുകരണീയമാണ്. ഷൂട്ടിങ്ങിന് പോകും മുമ്പ് രണ്ട് മണിക്കൂറോളം വ്യായാമം ചെയ്യും. ചിത്രത്തിലെ റോപ്പ് Action പലപ്പോഴും തന്നെ അലോസരപ്പെടുത്തിയപ്പോഴും മമ്മൂക്കയ്ക്ക് അത് ക്ഷമയോടെ പൂർത്തിയാക്കാനായെന്നും Arya പറഞ്ഞു. തന്റെ ചുറ്റുപാടുമുള്ള ഏതു വിഷയത്തെക്കുറിച്ചും എന്തെങ്കിലും സംസാരിക്കാൻ മമ്മൂക്കയ്ക്ക് സാധിക്കുമെന്നും താരം പറയുകയുണ്ടായി. ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിലാണ് Arya ചിത്രത്തിലെത്തുന്നത്. സ്നേഹയാണ് നായിക. ഏറെക്കാലമായി Mammootty മികച്ച Action രംഗങ്ങൾ ചെയ്യുന്നില്ലെന്ന് ചിലർ ആക്ഷേപമുന്നയിച്ചിരുന്നു. എന്നാൽ കസബയിലെ ഒരു സ്റ്റണ്ട് രംഗം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. വിമർശകർക്ക് ഗ്രേറ്റ് ഫാദറിലൂടെ മനോഹരമായ മറുപടി മമ്മൂക്കയ്ക്ക് നൽകാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.